السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد. അർഹമുർറാഹിമായ നാഥ, ഞങ്ങളിൽ സംഭവിച്ചു പോയ എല്ലാവിധ അപരാധങ്ങളും പാകപ്പിഴവുകളും തെറ്റുകുറ്റങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ റഹ്മത്തും മഗ്ഫിറത്തും ഞങ്ങൾക്ക് നീ ഓശാരമായി നൽകണേ തമ്പുരാനെ. നിന്റെ പ്രീതിയിലൂടെ വഴിപ്പാടിലൂടെ ഞങ്ങളുടെ ജീവിതം ധന്യമാക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ. ലക്ഷ്യം നീയായി നിന്റെ പൊരുത്തം മാത്രം കാക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ദീർഘായുസോടുകൂടെയുള്ള ജീവിതം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെയും കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. തൗബയ്ക്ക് അവസരം കിട്ടാത്ത നിലയിൽ, നന്നാകാൻ സാഹചര്യമില്ലാത്ത നിലയിൽ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ തൊഴിലുകളിൽ കച്ചവടങ്ങളിലെല്ലാം നീ ബറക്കത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. ഞങ്ങളുടെ ഇഹലോകവും പരലോകവും സന്തോഷകരമാക്കി തരണേ തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരിച്ച് നിന്റെ ചാരത്തേക്ക് വന്നണഞ്ഞവർ അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ.
ഞങ്ങളിൽ നിന്നും മരിച്ച് നിന്റെ ചാരത്തേക്ക് വന്നണഞ്ഞവർ അവരുടെ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ.
അവർക്ക് നീ സ്വർഗീയ സുഖം അവരുടെ ഖബറുകളിൽ നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.
അവർക്ക് നീ സ്വർഗീയ സുഖം അവരുടെ ഖബറുകളിൽ നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ.
അവരെയും ഞങ്ങളെയും നീ ഫിർദൗസിന്റെ അഹ്ലുകാരായി സ്വീകരിക്കണേ റഹ്മാനെ.
അവരെയും ഞങ്ങളെയും നീ ഫിർദൗസിന്റെ അഹ്ലുകാരായി സ്വീകരിക്കണേ റഹ്മാനെ.
പ്രിയമുള്ള സഹോദരന്മാരെ,
പ്രിയമുള്ള സഹോദരന്മാരെ,
പാപികളായ വിശ്വാസികൾക്ക്
പാപികളായ വിശ്വാസികൾക്ക്
ലഭിക്കുന്ന ഏറ്റവും വലിയ മോചനമാർഗമായ രക്ഷാമാർഗമായ ശഫാഅത്തിനെക്കുറിച്ചും
ലഭിക്കുന്ന ഏറ്റവും വലിയ മോചനമാർഗമായ രക്ഷാമാർഗമായ ശഫാഅത്തിനെക്കുറിച്ചും
ആ മഹാസൗഭാഗ്യം ലഭിക്കാനുള്ള വഴികളെക്കുറിച്ചുമാണ് ഒന്ന് രണ്ടാഴ്ചയായി അതിൻ്റെ വഴികളെക്കുറിച്ച് നാം പറഞ്ഞു വന്നു.
ആ മഹാസൗഭാഗ്യം ലഭിക്കാനുള്ള വഴികളെക്കുറിച്ചുമാണ് ഒന്ന് രണ്ടാഴ്ചയായി അതിൻ്റെ വഴികളെക്കുറിച്ച് നാം പറഞ്ഞു വന്നു.
ഷഫാഅത്ത് ലഭിക്കാനുള്ള മാർഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് തന്ന കാര്യങ്ങളിൽ ചിലത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളിലൂടെയായി നിങ്ങൾ കേട്ടു.
ശഫാഅത്ത് ലഭിക്കാനുള്ള മാർഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് തന്ന കാര്യങ്ങളിൽ ചിലത് ഈ കഴിഞ്ഞ രണ്ടാഴ്ചകളിലൂടെയായി നിങ്ങൾ കേട്ടു.
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്
50,000 വർഷത്തെ ദൈർഘ്യമുള്ള
50,000 വർഷത്തെ ദൈർഘ്യമുള്ള
അമ്പിയാ മുർസലുകളൊക്കെ നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആ മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെട്ട് നരകക്കുഴിയിൽ ചെന്നു പതിക്കാതെ അള്ളാഹുവിന്റെ അനുഗ്രഹീത വാസസ്ഥലത്തേക്ക് കടന്നു ചെല്ലാൻ വഴിയൊരുക്കുന്ന ഷഫാഅത്ത്, ആ ഷഫാഅത്ത് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു മാർഗമാണ് ഇക്സാറു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അമ്പിയാ മുർസലുകളൊക്കെ നഫ്സി നഫ്സി എന്ന് പറഞ്ഞ് വിലപിക്കുന്ന ആ മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെട്ട് നരകക്കുഴിയിൽ ചെന്നു പതിക്കാതെ അള്ളാഹുവിന്റെ അനുഗ്രഹീത വാസസ്ഥലത്തേക്ക് കടന്നു ചെല്ലാൻ വഴിയൊരുക്കുന്ന ശഫാഅത്ത്, ആ ശഫാഅത്ത് ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു മാർഗമാണ് ഇക്സാറു സ്വലാത്തി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് അധികരിപ്പിക്കുക, പതിവാക്കുക.
പുണ്യനബിയുടെ മേലിൽ സ്വലാത്ത് അധികരിപ്പിക്കുക, പതിവാക്കുക.
ധാരാളം ധാരാളം ജീവിതത്തിൽ ഹബീബിന്റെ മേലിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകൾക്ക് അവിടത്തെ ഷഫാഅത്ത് കിട്ടുമെന്ന് അവിടുന്ന് പറഞ്ഞു വച്ചിട്ടുണ്ട്.
ധാരാളം ധാരാളം ജീവിതത്തിൽ ഹബീബിന്റെ മേലിലുള്ള സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകൾക്ക് അവിടത്തെ ശഫാഅത്ത് കിട്ടുമെന്ന് അവിടുന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഒട്ടനവധി ഹദീസുകൾ, ധാരാളം ഹദീസുകൾ ഈ വിഷയകമായി വന്നിട്ടുണ്ട്.
ഒട്ടനവധി ഹദീസുകൾ, ധാരാളം ഹദീസുകൾ ഈ വിഷയകമായി വന്നിട്ടുണ്ട്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്സിറൂ അലയ്യ മിനസ്സലാത്ത് ഫഇന്നീ അശ്ഫഉ ലക്കും അലാ ഖദ്രി ദാലിക.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അലയ്യ ഫഇന്നീ അശ്ഫഉ ലക്കും അലാ ഖദ്രി ദാലിക.
ഇമാം ഹാക്കിം റഹിമഹുല്ല മുസ്തദ്റക്കിൽ ഉദ്ധരിച്ച ഹദീസാണ്.
ഇമാം ഹാക്കിം റഹിമഹുല്ല മുസ്തദ്റക്കിൽ ഉദ്ധരിച്ച ഹദീസാണ്.
ബുഖാരി മുസ്ലിമിന്റെ നിബന്ധനകൾ ഷർത്തുകളൊത്ത സ്വഹീഹായ ഹദീസാണ്.
ബുഖാരി മുസ്ലിമിന്റെ നിബന്ധനകൾ ഷർത്തുകളൊത്ത സ്വഹീഹായ ഹദീസാണ്.
എന്താണ് ഹബീബ് പറയുന്നത്?
എന്താണ് ഹബീബ് പറയുന്നത്?
അക്സിറൂ അലയ്യ മിനസ്സലാ, എന്റെ സമുദായമേ, സത്യവിശ്വാസികളെ, നിങ്ങൾ എൻ്റെ മേലിൽ ധാരാളം സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണം.
അക്സിറൂ അലയ്യ മിനസ്സലാ, എന്റെ സമുദായമേ, സത്യവിശ്വാസികളെ, നിങ്ങൾ എന്റെ മേലിൽ ധാരാളം സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണം.
എന്തുകൊണ്ടെന്ന് വച്ചാൽ ഫഇന്നീ അശ്ഫഉ ലക്കും അലാ ഖദ്രി ദാലിക്.
എന്തുകൊണ്ടെന്ന് വച്ചാൽ ഫഇന്നീ അശ്ഫഉ അലാ ഖദ്രി ദാലിക്.
ആ സ്വലാത്തിന്റെ തോതനുസരിച്ചായിരിക്കും, ആ സ്വലാത്തിന്റെ മഹത്വത്തിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന എന്റെ ശുപാർശ.
ആ സ്വലാത്തിന്റെ തോതനുസരിച്ചായിരിക്കും, ആ സ്വലാത്തിന്റെ മഹത്വത്തിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന എന്റെ ശുപാർശ.
ആ സ്വലാത്തിന്റെ തോതനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ ശുപാർശ ചെയ്യും.
ആ സ്വലാത്തിന്റെ തോതനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ ശുപാർശ ചെയ്യും.
നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ചോദിക്കും.
നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ചോദിക്കും.
അതുകൊണ്ട് ധാരാളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്കെന്റെ ശുപാർശ സുനിശ്ചിതം, എന്റെ ഷഫാഅത്ത് നിങ്ങൾക്ക് ഉറപ്പായി കിട്ടും.
അതുകൊണ്ട് ധാരാളം നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്കെന്റെ ശുപാർശ സുനിശ്ചിതം, എന്റെ ശഫാഅത്ത് നിങ്ങൾക്ക് ഉറപ്പായി കിട്ടും.
മറ്റൊരു ഹദീസിൽ മൻ സ്വല്ലാ അലയ്യ കുൻതു ശഫീഅഹു യൗമൽ ഖിയാമ.
മറ്റൊരു ഹദീസിൽ മൻ സ്വല്ലാ അലയ്യ കുൻതു ശഫീഅഹു യൗമൽ ഖിയാമ.
എന്റെ മേലിൽ സ്വലാത്ത് പതിവാക്കുന്ന മുഅ്മിനുകൾ കുൻതു ശഫീഅഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ സ്വലാത്ത് പതിവാക്കുന്ന വിശ്വാസിക്ക് ഞാൻ ശഫീആയി വരും, ശുപാർശകനായി വരുമെന്നവിടെന്ന് പഠിപ്പിക്കുന്നു.
എന്റെ മേലിൽ സ്വലാത്ത് പതിവാക്കുന്ന മുഅ്മിനുകൾ കുൻതു ശഫീഅഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ സ്വലാത്ത് പതിവാക്കുന്ന വിശ്വാസിക്ക് ഞാൻ ശഫീആയി വരും, ശുപാർശകനായി വരുമെന്നവിടെന്ന് പഠിപ്പിക്കുന്നു.
ധാരാളം ഹദീസുകൾ.
ധാരാളം ഹദീസുകൾ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സാമ്പിളിന് വേണ്ടി കുറച്ച് ഹദീസ് ഞാൻ ഉദ്ധരിക്കാം.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സാമ്പിളിന് വേണ്ടി കുറച്ച് ഹദീസ് ഞാൻ ഉദ്ധരിക്കാം.
തിരുനബി പറയുന്നു, മൻ സ്വല്ലാ അലാ മുഹമ്മദിൻ വഖാല അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ വജബത് ലഹു ശഫാഅതി.
തിരുനബി പറയുന്നു, മൻ സ്വല്ലാ അലാ മുഹമ്മദിൻ വഖാല അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ വജബത് ലഹു ശഫാഅതി.
ഇമാം അഹ്മദ് റഹിമഹുല്ല മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസാൻ.
ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് മുസ്നദിൽ ഉദ്ധരിച്ച ഹദീസാണ്.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
മൻ സ്വല്ലാ അലാ മുഹമ്മദിൻ, ഈ മുഹമ്മദിന്റെ മേലിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയിട്ട് വഖാല, ആ സ്വലാത്തിന്റെ പിറകിൽ ഒരു കൊച്ചു പ്രാർത്ഥന നടത്തി.
മൻ സ്വല്ലാ അലാ മുഹമ്മദിൻ, ഈ മുഹമ്മദിന്റെ മേലിൽ ഒരാൾ സ്വലാത്ത് ചൊല്ലിയിട്ട് വഖാല, ആ സ്വലാത്തിന്റെ പിറകിൽ ഒരു പ്രാർത്ഥന നടത്തി.
എന്താണ് പ്രാർത്ഥന?
എന്താണ് പ്രാർത്ഥന?
അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ.
അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ.
ഏതാ പ്രാർത്ഥന?
ഏതാ പ്രാർത്ഥന?
സ്വലാത്തിന് ശേഷമുള്ള പ്രാർത്ഥന.
സ്വലാത്തിന് ശേഷമുള്ള പ്രാർത്ഥന.
അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ.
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 അല്ലാഹുവേ, അന്ത്യനാളിൽ നിന്റെ സമീപത്ത് നീ ഇഷ്ടപ്പെട്ട നിലയിൽ പുണ്യനബിക്കൊരു ഇരിപ്പിടം കൊടുക്കണേ.
അല്ലാഹുവേ, അന്ത്യനാളിൽ നിന്റെ സമീപത്ത് നീ ഇഷ്ടപ്പെട്ട നിലയിൽ പുണ്യനബിക്കൊരു ഇരിപ്പിടം കൊടുക്കണേ.
ഇതാണ് ഈ പ്രാർത്ഥനയുടെ ആശയം.
ഇതാണ് ഈ പ്രാർത്ഥനയുടെ ആശയം.
നിന്റെ സമീപത്തു തന്നെ നീ ആദരിച്ച് ബഹുമാനിച്ച് പുണ്യനബിക്കൊരു ഇരിപ്പിടം കൊടുക്കണേ.
നിന്റെ സമീപത്തു തന്നെ നീ ആദരിച്ച് ബഹുമാനിച്ച് പുണ്യനബിക്കൊരു ഇരിപ്പിടം കൊടുക്കണേ.
ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്ക് വജബത്ത് ലഹു ശഫാഅത്തി, എന്റെ ഷഫാഅത്ത് അത്തരക്കാർക്ക് വാജിബായി നിർബന്ധമായി പോയി എന്ന് ഹബീബ് പഠിപ്പിക്കുന്നു.
ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവർക്ക് വജബത്ത് ലഹു ശഫാഅത്തി, എന്റെ ശഫാഅത്ത് അത്തരക്കാർക്ക് വാജിബായി നിർബന്ധമായി പോയി എന്ന് ഹബീബ് പഠിപ്പിക്കുന്നു.
എത്ര ഷഫാഅത്തിന് വേണ്ടി സ്വലാത്ത് പതിവാക്കുക.
ഷഫാഅത്തിന് വേണ്ടി സ്വലാത്ത് പതിവാക്കുക.
ഇപ്പൊ നമസ്കാര ശേഷം, പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രത്യേകിച്ച് അങ്ങനെ ഒരു സുന്നത്തൊന്നും ആരും പറഞ്ഞിട്ടുമില്ല, ഫുഖഹാ പഠിപ്പിച്ചിട്ടുമില്ല.
നമസ്കാരശേഷം, പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രത്യേകിച്ച് അങ്ങനെ ഒരു സുന്നത്തൊന്നും ആരും പറഞ്ഞിട്ടുമില്ല, ഫുഖഹാ പഠിപ്പിച്ചിട്ടുമില്ല.
പക്ഷേ ഇതൊരു തൻബീഹാണ്, ഒരു ഉണർത്തലാണ്.
പക്ഷേ ഇതൊരു തൻബീഹാണ്, ഒരു ഉണർത്തലാണ്.
സ്വലാത്ത് നിങ്ങൾ മറക്കരുത്.
സ്വലാത്ത് നിങ്ങൾ മറക്കരുത്.
5 നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരക്കുള്ളവരൊക്കെ എണീറ്റ് പോക്കോ, നടന്നിട്ടും ചൊല്ലാമല്ലോ.
5 നേരത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം തിരക്കുള്ളവരൊക്കെ എണീറ്റ് പോക്കോ, നടന്നിട്ടും ചൊല്ലാമല്ലോ.
കടയിൽ ആളെ ഏൽപ്പിച്ച് പോന്ന കച്ചവടക്കാർ ഇരുന്ന് ബുദ്ധിമുട്ടണമെന്നില്ല, നടന്നിട്ടും ചൊല്ലിക്കോ.
കടയിൽ ആളെ ഏൽപ്പിച്ച് പോന്ന കച്ചവടക്കാർ ഇരുന്ന് ബുദ്ധിമുട്ടണമെന്നില്ല, നടന്നിട്ട് ചൊല്ലിക്കോ.
പക്ഷെ ഇതൊരു ഉണർത്തലാണ്.
പക്ഷെ ഇതൊരു ഉണർത്തലാണ്.
ഷഫാഅത്ത് മറക്കല്ലേ, അത് നീ പതിവാക്കിയാൽ നിനക്ക് അന്ത്യനാളിൽ രക്ഷ കിട്ടും സഹോദരാ.
ഷഫാഅത്ത് മറക്കല്ലേ, അത് നീ പതിവാക്കിയാൽ നിനക്ക് അന്ത്യനാളിൽ രക്ഷ കിട്ടും സഹോദരാ.
പതിവാക്കുക എന്നാൽ ഹബീബ് തന്നെ പറഞ്ഞു, മിനിമം ഒരു ദിവസം 20 പ്രാവശ്യമെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ ഷഫാഅത്ത് ഉറപ്പാ.
പതിവാക്കുക എന്നാൽ ഹബീബ് തന്നെ പറഞ്ഞു, മിനിമം ഒരു ദിവസം 20 പ്രാവശ്യമെങ്കിലും സ്വലാത്ത് ചൊല്ലിയാൽ ഷഫാഅത്ത് ഉറപ്പാ.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പഠിപ്പിക്കുന്നു, മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശറാ വഹീന യുംസി അശറാ അദ്റകതുഹു ശഫാഅതി.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പഠിപ്പിക്കുന്നു, മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശറാ വഹീന യുംസി അശറാ അദ്റകതുഹു ശഫാഅതി.
ഇമാം തബ്റാനി ഉദ്ധരിച്ച ഹദീസാണ്.
ഇമാം തബ്റാനി ഉദ്ധരിച്ച ഹദീസാണ്.
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശറാ, സുബ്ഹി നമസ്കാരത്തിന്റെ ശേഷം പുലർവേളയിൽ 10 സ്വലാത്ത് ചൊല്ലി ഒരുത്തൻ, വഹീന യുംസി അശറാ, സന്ധ്യാസമയത്ത് അസ്തമാനത്തിനു ശേഷം മഗ്രിബിന് ശേഷം 10 സ്വലാത്ത് ചൊല്ലിയാൽ അദ്റകത്തുഹു ശഫാഅതി, 20 തവണ ഓരോ ദിനവും സ്വലാത്ത് പതിവാക്കിയ ആ മുസൽമാന് എന്റെ ശഫാഅത്ത് ലഭിക്കും.
മൻ സ്വല്ലാ അലയ്യ ഹീന യുസ്ബിഹു അശറാ, സുബ്ഹി നമസ്കാരത്തിന്റെ ശേഷം പുലർവേളയിൽ 10 സ്വലാത്ത് ചൊല്ലി ഒരുത്തൻ, വഹീന യുംസി അശറാ, സന്ധ്യാസമയത്ത് അസ്തമാനത്തിനു ശേഷം മഗ്രിബിന് ശേഷം 10 സ്വലാത്ത് ചൊല്ലിയാൽ അദ്റകതുഹു ശഫാഅതി. 20 തവണ ഓരോ ദിനവും സ്വലാത്ത് പതിവാക്കിയ ആ മുസൽമാന് എന്റെ ശഫാഅത്ത് ലഭിക്കും.
അന്ത്യനാളിൽ ഞാൻ ശുപാർശകനായി ചെന്ന് നിൽക്കും ആ മനുഷ്യന്റെ മുമ്പാകെ.
അന്ത്യനാളിൽ ഞാൻ ശുപാർശകനായി ചെന്ന് നിൽക്കും ആ മനുഷ്യന്റെ മുമ്പാകെ.
ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്താ.
ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വലാത്താ.
ഔലന്നാസി ബി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തു വരുന്നവർ.
ഔലന്നാസി ബി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്നോട് ഏറ്റവും അടുത്തു വരുന്നവർ.
എങ്ങനെ?
എങ്ങനെ?
ശാരീരിക അടുപ്പവും മാനസികമായ അടുപ്പവും അന്ത്യനാളിൽ ഞാനുമായിട്ട് കൂടുതലുണ്ടാകുന്നതാർക്കാ?
ശാരീരിക അടുപ്പവും മാനസികമായ അടുപ്പവും അന്ത്യനാളിൽ ഞാനുമായിട്ട് കൂടുതലുണ്ടാകുന്നതാർക്കാ?
അവിടെ നിന്നല്ലേ ഹബീബിന്റെ അടുപ്പം കിട്ടേണ്ടത്, അല്ലേ?
അവിടെ നിന്നല്ലേ ഹബീബിന്റെ അടുപ്പം കിട്ടേണ്ടത്, അല്ലേ?
ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത ജനവിഭാഗം അക്സറുഹും അലയ്യ സ്വലാത്ത, എന്റെ മേലിൽ ദുനിയാവിൽ വെച്ച് കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാകുന്നു.
ഔലന്നാസി ബി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത ജനവിഭാഗം അക്സറുഹും അലയ്യ സ്വലാത്താ, എന്റെ മേലിൽ ദുനിയാവിൽ വെച്ച് കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാകുന്നു.
ശഫാഅത്ത് മാത്രല്ല സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടം.
ശഫാഅത്ത് മാത്രല്ല സ്വലാത്ത് കൊണ്ട് കിട്ടുന്ന നേട്ടം.
ശഫാഅത്ത് മാത്രല്ല, ഭൗതികവും പാരത്രികവുമായ ഒട്ടനവധി നേട്ടങ്ങൾ സ്വലാത്ത് കൊണ്ട് കൊയ്തെടുക്കാനാകും പ്രിയപ്പെട്ട സഹോദരന്മാരെ.
ശഫാഅത്ത് മാത്രല്ല, ഭൗതികവും പാരത്രികവുമായ ഒട്ടനവധി നേട്ടങ്ങൾ സ്വലാത്ത് കൊണ്ട് കൊയ്തെടുക്കാനാകും പ്രിയപ്പെട്ട സഹോദരന്മാരെ.
ഖാല യാ റസൂലല്ലാഹ്, സ്വഹാബികളിൽപ്പെട്ട ഒരു മനുഷ്യൻ തിരുമുന്നിൽ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ജഅൽതു സ്വലാത്തി കുല്ലഹാ അലൈക.
സ്വഹാബികളിൽപ്പെട്ട ഒരു മനുഷ്യൻ തിരുമുന്നിൽ വന്ന് ചോദിച്ചു, യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ ജഅൽതു സ്വലാത്തി കുല്ലഹാ അലൈക.
എന്താണ് സ്വഹാബി പറയുന്നത്?
എന്താണ് സ്വഹാബി പറയുന്നത്?
തിരുമുന്നിൽ വന്ന് എന്താ സ്വഹാബി പറയുന്നത്?
തിരുമുന്നിൽ വന്ന് എന്താ സ്വഹാബി പറയുന്നത്?
അറഅയ്ത, അങ്ങയുടെ അഭിപ്രായം എന്താണ് നബിയേ?
അറഅയ്ത, അങ്ങയുടെ അഭിപ്രായം എന്താണ് നബിയേ?
ഇൻ ജഅൽതു സ്വലാത്തി കുല്ലഹാ അലൈക, എന്റെ പ്രാർത്ഥന മുഴുവൻ, എന്റെ ദുആ അടങ്കലും അങ്ങയുടെ മേലിൽ മാത്രമാക്കിയാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ?
ഇൻ ജഅൽതു സ്വലാത്തി കുല്ലഹാ അലൈക, എന്റെ പ്രാർത്ഥന മുഴുവൻ, എന്റെ ദുആ അടങ്കലും അങ്ങയുടെ മേലിൽ മാത്രമാക്കിയാൽ എന്തായിരിക്കും എന്റെ അവസ്ഥ?
അങ്ങേക്കതിനെക്കുറിച്ച് എന്തു പറയാനുണ്ട്?
അങ്ങേക്കതിനെക്കുറിച്ച് എന്തു പറയാനുണ്ട്?
ഞാൻ എന്റെ കാര്യം പറയൂല, എന്റെ ഖബർ ശിക്ഷയിൽ ഇളവ് കിട്ടാൻ തേടൂല, മറ്റൊരു കാര്യവും എനിക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യില്ല.
ഞാൻ എന്റെ കാര്യം പറയൂല, എന്റെ ഖബർ ശിക്ഷയിൽ ഇളവ് കിട്ടാൻ തേടൂല, മറ്റൊരു കാര്യവും എനിക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യില്ല.
ജഅൽതു ഇൻ ജഅൽതു സ്വലാത്തി കുല്ലഹാ അലൈക, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മുഴുവൻ അങ്ങയുടെ മേലിലാക്കിയാൽ എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
ജഅൽതു സ്വലാത്തി കുല്ലഹാ അലൈക, ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മുഴുവൻ അങ്ങയുടെ മേലിലാക്കിയാൽ എന്താ അങ്ങേക്ക് പറയാനുള്ളത്?
മറ്റൊന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യാതെ, ആവശ്യപ്പെടാതെ ഞാൻ മുഴുവനായിക്കൊണ്ട് ദുആഇന്റെ സമയം, മറ്റു ദിക്റുകളുടെ സമയം അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ അറഅയ്ത, അങ്ങേക്കെന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
മറ്റൊന്നും അള്ളാഹുവിനോട് ദുആ ചെയ്യാതെ, ആവശ്യപ്പെടാതെ ഞാൻ മുഴുവനായിക്കൊണ്ട് ദുആഇന്റെ സമയം, മറ്റു ദിക്റുകളുടെ സമയം അങ്ങയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ അറഅയ്ത, അങ്ങേക്കെന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഇതും ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്.
ഇതും ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്.
ഫഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് പറഞ്ഞത്, മോനെ നീ ദുആ ചെയ്തോ, ദുആഇന്റെ സമയത്ത്, ദിക്റിന്റെ സമയത്ത് എന്നൊന്നും പറഞ്ഞില്ല.
ഫഖാല റസൂലുള്ളാഹ്, അള്ളാന്റെ റസൂല് പറഞ്ഞത്, മോനെ നീ ദുആ ചെയ്തോ, ദുആഇന്റെ സമയത്ത്, ദിക്റിന്റെ സമയത്ത് എന്നൊന്നും പറഞ്ഞില്ല.
ഞാൻ എപ്പോഴും എപ്പോഴും ദുആഇന്റെ സമയത്ത് നിസ്കരിക്കും, ഞാൻ നിർബന്ധമായ അമലുകളിൽ ഏർപ്പെടും.
ഞാൻ എപ്പോഴും എപ്പോഴും ദുആഇന്റെ സമയത്ത് നിസ്കരിക്കും, ഞാൻ നിർബന്ധമായ അമലുകളിൽ ഏർപ്പെടും.
ബാക്കിയുള്ള ഐച്ഛികമായ സമയങ്ങളിലൊക്കെ ഞാൻ സ്വലാത്തുമായി ബന്ധപ്പെട്ടാൽ അറഅയ്ത, അങ്ങേക്കെന്ത് പറയാനുണ്ട് അതേക്കുറിച്ച്?
ബാക്കിയുള്ള ഐച്ഛികമായ സമയങ്ങളിലൊക്കെ ഞാൻ സ്വലാത്തുമായി ബന്ധപ്പെട്ടാൽ അറഅയ്ത, അങ്ങേക്കെന്ത് പറയാനുണ്ട് അതേക്കുറിച്ച്?
ഫഖാല, അവിടെന്ന് പറഞ്ഞതെന്താ?
ഖാല, അവിടെന്ന് പറഞ്ഞതെന്താ?
അങ്ങനെ നീ ചെയ്യുന്ന പക്ഷം യക്ഫീകല്ലാഹു മാ അഹമ്മക മിൻ ദുനിയാക വ ആഖിറതിക.
അങ്ങനെ നീ ചെയ്യുന്ന പക്ഷം യക്ഫീകല്ലാഹു മാ അഹമ്മക മിൻ ദുനിയാക വആഖിറതിക.
ഇദൻ യക്ഫീകല്ലാഹു മാ അഹമ്മക മിൻ ദുനിയാക വ ആഖിറതിക.
ഇദൻ യക്ഫീകല്ലാഹു മാ അഹമ്മക മിൻ ദുനിയാക വആഖിറതിക.
ദുനിയാവിലെയും ആഖിറത്തിലെയും സകലമാന പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നിന്നെ കാക്കും സ്വലാത്ത് മുഖേന.
ദുനിയാവിലെയും ആഖിറത്തിലെയും സകലമാന പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നിന്നെ കാക്കും സ്വലാത്ത് മുഖേന.
മറ്റൊന്നുമില്ലെങ്കിലും എന്റെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചതു കാരണം യക്ഫീകല്ലാഹു മാ അഹമ്മക മിൻ ദുനിയാക വ ആഖിറതിക.
മറ്റൊന്നുമില്ലെങ്കിലും എന്റെ മേലിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചതു കാരണം യക്ഫീകല്ലാഹ് മാ അഹമ്മക മിൻ ദുനിയാക വആഖിറതിക.
എന്തിനാ?
എന്തിനാ?
ഇമാം മുസ്ലിം സഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാലോ, അവിടുന്ന് പറഞ്ഞു, ഹബീബ് പറഞ്ഞു, മൻ സ്വല്ലാ അലയ്യ വാഹിദത്തൻ, മുസ്ലിം ഉദ്ധരിച്ച ഹദീസ.
ഇമാം മുസ്ലിം സഹീഹിൽ ഉദ്ധരിച്ച ഹദീസിൽ കാണാലോ, അവിടുന്ന് പറഞ്ഞു, ഹബീബ് പറഞ്ഞു, മൻ സ്വല്ലാ അലയ്യ വാഹിദതൻ. മുസ്ലിം ഉദ്ധരിച്ച ഹദീസ്.
മൻ സ്വല്ലാ അലയ്യ വാഹിദത്തൻ, എന്റെ മേലിൽ ഒരൊറ്റ സ്വലാത്തൊരു മുസ്ലിം ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറാ, ഒരു സ്വലാത്ത് ചൊല്ലിയ വിശ്വാസിയുടെ മേലിൽ അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലും.
മൻ സ്വല്ലാ അലയ്യ വാഹിദതൻ, എന്റെ മേലിൽ ഒരൊറ്റ സ്വലാത്തൊരു മുസ്ലിം ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശറാ, ഒരു സ്വലാത്ത് ചൊല്ലിയ വിശ്വാസിയുടെ മേലിൽ അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലും.
എങ്ങനെ?
എങ്ങനെ?
ഒരു സ്വലാത്ത് ഒരു വിശ്വാസി എന്റെ മേലിൽ ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, 10 സ്വലാത്ത്.
ഒരു സ്വലാത്ത് ഒരു വിശ്വാസി എന്റെ മേലിൽ ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, 10 സ്വലാത്ത്.
അതെങ്ങനെ?
അതെങ്ങനെ?
നമ്മുടെ കൂട്ടത്തിൽ മമ്മദ് എന്ന് പേരുള്ള ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലി എന്ന് കൂട്ടിക്കോ, അല്ലേ?
നമ്മുടെ കൂട്ടത്തിൽ മമ്മദ് എന്ന് പേരുള്ള ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലി എന്ന് കൂട്ടിക്കോ, അല്ലേ?
മമ്മദ് ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് മമ്മദ് ചൊല്ലി.
മമ്മദ് ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് മമ്മദ് ചൊല്ലി.
അപ്പൊ അല്ലാഹു സ്വല്ലല്ലാഹു അലാ മമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 10.
അപ്പൊ അല്ലാഹു സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 10.
അങ്ങനെയാണോ?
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 ഒരു സ്വലാത്ത് ഒരു വിശ്വാസി എന്റെ മേലിൽ ചൊല്ലിയാൽ ആ ഒരു സ്വലാത്ത് ചൊല്ലിയ വിശ്വാസിയുടെ മേലിൽ അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലും, അല്ലേ?
ഒരു സ്വലാത്ത് ഒരു വിശ്വാസി എന്റെ മേലിൽ ചൊല്ലിയാൽ ആ ഒരു സ്വലാത്ത് ചൊല്ലിയ വിശ്വാസിയുടെ മേലിൽ അള്ളാഹു 10 സ്വലാത്ത് ചൊല്ലും.
ഇതെങ്ങനെ? അള്ളാഹു സ്വല്ലല്ലാഹു അലാ മമ്മദ്, അള്ളാഹുവേ നീ മമ്മദിനെ അനുഗ്രഹിക്കണമേ എന്ന് അള്ളാഹുവും പ്രാർത്ഥിക്കും എന്നാണോ?
ഇതെങ്ങനെ? അള്ളാഹു സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുവേ മമ്മദിനെ അനുഗ്രഹിക്കണമേ എന്ന് അള്ളാഹു പ്രാർത്ഥിക്കും എന്നാണോ?
അല്ല, അതൊരിക്കലുമല്ല.
അല്ല, അതൊരിക്കലുമല്ല.
ഒരു സ്വലാത്ത് പൂർണ്ണമായ നിലയിൽ എന്റെ മേലിൽ ചൊല്ലിയാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള 10 അനുഗ്രഹങ്ങൾ, 10 നിഅമത്തുകൾ, 10 നിഅമത്തുകൾ ആ ഒരു സ്വലാത്ത് ചൊല്ലിയ വിശ്വാസിക്ക് ലഭിക്കും.
ഒരു സ്വലാത്ത് പൂർണ്ണമായ നിലയിൽ എന്റെ മേലിൽ ചൊല്ലിയാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള 10 അനുഗ്രഹങ്ങൾ, 10 നിഅമത്തുകൾ, 10 നിഅമത്തുകൾ ആ ഒരു സ്വലാത്ത് ചൊല്ലിയ വിശ്വാസിക്ക് ലഭിക്കും.
അതാണ് അള്ളാന്റെ സ്വലാത്ത്.
അതാണ് അള്ളാന്റെ സ്വലാത്ത്.
ഒരു സ്വലാത്ത് എന്റെ മേലിൽ ചൊല്ലിയാൽ അള്ളാഹുവിങ്കൽ നിന്ന് 10 അനുഗ്രഹം ആ മനുഷ്യന് കിട്ടും.
ഒരു സ്വലാത്ത് എന്റെ മേലിൽ ചൊല്ലിയാൽ അള്ളാഹുവിങ്കൽ നിന്ന് 10 അനുഗ്രഹം ആ മനുഷ്യന് കിട്ടും.
ഈ ഹദീസിന്റെ വിശദീകരണം മറ്റു ഹദീസിൽ കാണാം.
ഈ ഹദീസിന്റെ വിശദീകരണം മറ്റു ഹദീസിൽ കാണാം.
10 സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന അർത്ഥം വിവരിക്കുന്ന മറ്റു ഹദീസുണ്ട്.
10 സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന അർത്ഥം വിവരിക്കുന്ന മറ്റു ഹദീസുണ്ട്.
മഹാനായ അബൂ ത്വൽഹ എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു നബിയെ കാണാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് കടന്നു ചെന്നു.
മഹാനായ അബൂ ത്വൽഹ എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു നബിയെ കാണാൻ വേണ്ടി മദീന പള്ളിയിലേക്ക് കടന്നു ചെന്നു.
ഹബീബിന്റെ മുന്നിൽ ചെന്നെത്തിയപ്പോൾ അവിടത്തെ വദനം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
ഹബീബിന്റെ മുന്നിൽ ചെന്നെത്തിയപ്പോൾ അവിടത്തെ വദനം സന്തോഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പുണ്യ നബിയുടെ മുഖത്ത് നോക്കിയപ്പോ എന്തൊന്നില്ലാത്ത സന്തോഷം നബിയുടെ മുഖത്ത്.
അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു പുണ്യ നബിയുടെ മുഖത്ത് നോക്കിയപ്പോ എന്തൊന്നില്ലാത്ത സന്തോഷം നബിയുടെ മുഖത്ത്.
അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഇങ്ങനെയൊരു സന്തോഷം, ഇങ്ങനെയൊരു തെളിഞ്ഞ മുഖം, ഇങ്ങനെയൊരു ആഹ്ലാദമുള്ള തിരുവദനം ഞാൻ ഇന്നോളം കണ്ടിട്ടില്ലല്ലോ നബിയേ, എന്താണിത്ര സന്തോഷത്തിനുള്ള വക?
അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ഇങ്ങനെയൊരു സന്തോഷം, ഇങ്ങനെയൊരു തെളിഞ്ഞ മുഖം, ഇങ്ങനെയൊരു ആഹ്ലാദമുള്ള തിരുവദനം ഞാൻ ഇന്നോളം കണ്ടിട്ടില്ലല്ലോ നബിയേ, എന്താണിത്ര സന്തോഷത്തിനുള്ള വക?
എന്താ ഇത്ര സന്തോഷം?
എന്താ ഇത്ര സന്തോഷം?
ഞാൻ ഇങ്ങനൊരു പുഞ്ചിരിക്കുന്ന സന്തോഷമുള്ള മുഖം ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, എന്താ ഈ സന്തോഷത്തിന്റെ കാരണം?
ഇങ്ങനൊരു പുഞ്ചിരിക്കുന്ന സന്തോഷമുള്ള മുഖം ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, എന്താ ഈ സന്തോഷത്തിന്റെ കാരണം?
അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു.
അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു.
ഫഖാല, പുണ്യനബി പറഞ്ഞു, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ഞാൻ എങ്ങനെ പുഞ്ചിരി തൂകാതിരിക്കും?
ഫഖാല, പുണ്യനബി പറഞ്ഞു, ഞാൻ എങ്ങനെ സന്തോഷിക്കാതിരിക്കും, ഞാൻ എങ്ങനെ പുഞ്ചിരി തൂകാതിരിക്കും?
ഇന്നമാ ഫാറഖനി ജിബ്രീലു അസ്സാ, സന്ദേശവാഹകനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോഴാണ് എൻ്റെ മുന്നിൽ നിന്ന് പിരിഞ്ഞു പോയത്.
ഇന്നമാ ഫാറഖനി ജിബ്രീലു സന്ദേശവാഹകനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോഴാണ് എന്റെ മുന്നിൽ നിന്ന് പിരിഞ്ഞു പോയത്.
വഖാല, ജിബ്രീൽ എനിക്കറിയിച്ചു തന്നു, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സന്ദേശം എനിക്കറിയിച്ചു തന്നിട്ട് ഇപ്പോഴാണ് ജിബ്രീൽ പിരിഞ്ഞു പോയത്.
ഖാല, ജിബ്രീൽ എനിക്കറിയിച്ചു തന്നു, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സന്ദേശം എനിക്കറിയിച്ചു തന്നിട്ട് ഇപ്പോഴാണ് ജിബ്രീൽ പിരിഞ്ഞു പോയത്.
എന്താണ് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം?
എന്താണ് അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശം?
മൻ സ്വല്ലാ അലൈക മിൻ ഉമ്മതിക സ്വലാത്താ.
മൻ സ്വല്ലാ അലൈക മിൻ ഉമ്മതിക സ്വലാത്താ.
അബൂ ത്വൽഹയോട് റസൂൽ പറയാണ്, അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ ഒരു വിവരം തന്ന് ഇപ്പോണ്ട് പോയിട്ടുള്ളൂ, ആ സന്തോഷം എൻ്റെ മുഖത്ത് നിന്ന് മാഞ്ഞിട്ടില്ല.
അബൂ ത്വൽഹയോട് റസൂൽ പറയാണ്, അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ ഒരു വിവരം തന്ന് ഇപ്പോണ്ട് പോയിട്ടുള്ളൂ, സന്തോഷം എന്റെ മുഖത്ത് നിന്ന് മാഞ്ഞിട്ടില്ല.
അതാണ് സംഭവം.
അതാണ് സംഭവം.
എന്താണ് സന്തോഷ വാർത്ത?
എന്താണ് സന്തോഷ വാർത്ത?
അള്ള പറഞ്ഞു, മൻ സ്വല്ലാ അലൈക മിൻ ഉമ്മതിക സ്വലാത്താ, താങ്കളുടെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു swalath ചൊല്ലിയാൽ കതബല്ലാഹു ലഹു ബിഹാ അശ്റ ഹസനാത്തിൻ വമഹാ അൻഹു അശറ സയ്യിആത്തിൻ വറഫഅഹു ബിഹാ അശറ ദറജാത്തിൻ ഖാല റസൂലുള്ളാഹി.
അള്ള പറഞ്ഞു, മൻ സ്വല്ലാ അലൈക മിൻ ഉമ്മതിക സ്വലാത്താ. താങ്കളുടെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാവപ്പെട്ട മനുഷ്യൻ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്തിൻ വമഹാ അൻഹു അശറ സയ്യിആത്തിൻ വറഫഅഹു ബിഹാ അശറ ദറജാത്തിൻ ഖാല റസൂലുള്ളാഹി.
10 സ്വലാത്ത് അള്ളാഹു എങ്ങനെ ചൊല്ലുന്നത് എന്ന് ഹബീബ് തന്നെ വിശദീകരിക്കുകയാണ്.
10 സ്വലാത്ത് അള്ളാഹു എങ്ങനെ ചൊല്ലുന്നത് എന്ന് ഹബീബ് തന്നെ വിശദീകരിക്കുകയാണ്.
അവിടെ ജിബ്രീൽ വന്ന് പറഞ്ഞു തന്നു, ഒരു സാധു ഒരു സ്വലാത്ത് ചൊല്ലിയാല് കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്തിൻ, 10 ഗുണം അവന്റെ നന്മയുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തും.
അവിടെ ജിബ്രീൽ വന്ന് പറഞ്ഞു തന്നു, ഒരു സാധു ഒരു സ്വലാത്ത് ചൊല്ലിയാല് കതബല്ലാഹു ലഹു ബിഹാ അശറ ഹസനാത്തിൻ, 10 ഗുണം അവന്റെ നന്മയുടെ കൂട്ടത്തിൽ രേഖപ്പെടുത്തും.
വമഹാ അൻഹു അശറ സയ്യിആത്തിൻ, 10 തിന്മകൾ അവന്റെ തിന്മയുടെ റിക്കാർഡിൽ നിന്ന് നീക്കം ചെയ്യും.
വമഹാ അൻഹു അശറ സയ്യിആത്തിൻ, 10 തിന്മകൾ അവന്റെ തിന്മയുടെ റിക്കാർഡിൽ നിന്ന് നീക്കം ചെയ്യും.
വറഫഅഹു ബിഹാ അശറ ദറജാത്ത്.
വറഫഅഹു ബിഹാ അശറ ദറജാത്ത്.
ഈ ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് 10 പദവികൾ ആ മനുഷ്യനെ ഉയർത്തും.
ഈ ഒരൊറ്റ സ്വലാത്ത് കൊണ്ട് 10 പദവികൾ ആ മനുഷ്യനെ ഉയർത്തും.
ഈ സന്ദേശം എനിക്ക് കിട്ടിയതിലുള്ള സന്തോഷമാണ്.
ഈ സന്ദേശം എനിക്ക് കിട്ടിയതിലുള്ള സന്തോഷമാണ്.
ഹബീബ് എത്ര സന്തോഷിച്ചു.
ഹബീബ് എത്ര സന്തോഷിച്ചു.
ഈ സ്വലാത്തിന്റെ പുണ്യം, സ്വലാത്തിന്റെ പ്രതിഫലം ഹബീബിന് അള്ളാഹു അറിയിച്ചു കൊടുത്തപ്പോഴൊക്കെ സന്തോഷിച്ചു.
ഈ സ്വലാത്തിന്റെ പുണ്യം, സ്വലാത്തിന്റെ പ്രതിഫലം ഹബീബിന് അള്ളാഹു അറിയിച്ചു കൊടുത്തപ്പോഴൊക്കെ സന്തോഷിച്ചു.
സ്വർഗവാർത്ത, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത കിട്ടിയ, ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് വാങ്ങിച്ചു വെച്ച അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സ്വഹാബി പറയുന്നുണ്ട്, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പുറത്തേക്ക് ഇറങ്ങി വന്നു അവിടത്തെ വീട്ടിൽ നിന്ന്.
സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത കിട്ടിയ, ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് വാങ്ങിച്ചു വെച്ച അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സഹാബി പറയുന്നുണ്ട്, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പുറത്തേക്ക് ഇറങ്ങി വന്നു അവിടുത്തെ വീട്ടിൽ നിന്ന്.
ഇറങ്ങി വന്നിട്ട് ഫസ്തഖ്ബലൽ ഖിബ്ല, ഖിബ്ല കൊള്ള തിരിഞ്ഞു.
ഇറങ്ങി വന്നിട്ട് ഫസ്തഖ്ബലൽ ഖിബ്ല, ഖിബ്ല കൊള്ള തിരിഞ്ഞു.
ഫഖറ സാജിദ, സുജൂദിൽ വീണു.
ഫഖറ സാജിദ, സുജൂദിൽ വീണു.
ഫഅതാല സുജൂദ്, സാധാരണ സുജൂദ് പോലെയല്ല, നീണ്ട സുജൂദ്.
ഫഅതാല സുജൂദ്, സാധാരണ സുജൂദ് പോലെയല്ല, നീണ്ട സുജൂദ്.
ആ സുജൂദിൽ അങ്ങനെ കിടക്കന്നെ, എണീക്കുന്നില്ല, അനക്കമില്ല, ചലനമില്ല.
സുജൂദിൽ അങ്ങനെ കിടക്കന്നെ, എണീക്കുന്നില്ല, അനക്കമില്ല, ചലനമില്ല.
ഹത്താ ലനന്തു അന്നല്ലാഹ ഖബള നഫ്സഹു ഫീഹാ.
ഹത്താ ലനന്തു അന്നല്ലാഹ ഖബല ഫീഹാ. സ്വഹാബി പറയുന്നു, ആ സുജൂദിൽ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോ ഹത്താ ലനൻതു, ഞാൻ ഭാവിച്ചുപോയി, വിചാരിച്ചുപോയി, എനിക്ക് തോന്നിപ്പോയി, അന്നല്ലാഹ ഖദ് ഖബല നഫ്സഹു ഫീഹാ, ആ സുജൂദിൽ വെച്ച് അള്ളാന്റെ ഹബീബ് വഫാത്തായി പോയിട്ടുണ്ട്, അള്ളാഹു പുണ്യനബിയെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നും വിധത്തിൽ ഒരു അനക്കവുമില്ലാതെ അങ്ങനെ നീണ്ട സമയം സുജൂദിൽ കിടക്കുകയാ.
സ്വഹാബി പറയുന്നു, ആ സുജൂദിൽ അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടപ്പോ ഹത്താ ലനൻതു, ഞാൻ ഭാവിച്ചുപോയി, വിചാരിച്ചുപോയി, എനിക്ക് തോന്നിപ്പോയി, അന്നല്ലാഹ ഖദ് ഖബള നഫ്സഹു ഫീഹാ, ആ സുജൂദിൽ വെച്ച് അള്ളാന്റെ ഹബീബ് വഫാത്തായി പോയിട്ടുണ്ട്, അള്ളാഹു പുണ്യനബിയെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നും വിധത്തിൽ ഒരു അനക്കവുമില്ലാതെ അങ്ങനെ നീണ്ട സമയം സുജൂദിൽ കിടക്കുകയാ.
അള്ളാന്റെ ഹബീബ് പോയി എന്ന് എനിക്ക് തോന്നിയിട്ട് ഫദനൗതു മിൻഹു, ഞാൻ പയ്യെ സുജൂദിൽ കിടക്കുന്ന റസൂലിന്റെ ചാരത്ത് ചെന്ന് സുമ്മ ജലസ്തു, ഞാൻ പയ്യെ ഇരുന്നു, വീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇത് പറ്റിയിരിക്കുന്നത് നോക്കാൻ വേണ്ടി ചെന്നിരുന്നു.
അള്ളാന്റെ ഹബീബ് പോയി എന്ന് എനിക്ക് തോന്നിയിട്ട് ഫദനൗതു മിൻഹു, ഞാൻ പയ്യെ സുജൂദിൽ കിടക്കുന്ന റസൂലിന്റെ ചാരത്ത് ചെന്ന് സുമ്മ ജലസ്തു, ഞാൻ പയ്യെ ഇരുന്നു, വീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ ഇത് പറ്റിയിരിക്കുന്നത് നോക്കാൻ വേണ്ടി ചെന്നിരുന്നു.
സുമ്മ റഫഅ റഅസഹു, വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞപ്പോ തല ഉയർത്തി സുജൂദിൽ നിന്ന് എന്നെ കണ്ടപ്പോ ഹബീബ് ചോദിച്ചു, മൻ ഹാദാ, ആരാണിത്?
വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞപ്പോ തല ഉയർത്തി സുജൂദിൽ നിന്ന് എന്നെ കണ്ടപ്പോ ഹബീബ് ചോദിച്ചു, മൻ ഹാദാ, ആരാണിത്?
ഫഖുൽതു അബ്ദുറഹ്മാൻ യാ റസൂലല്ലാഹ്.
ഫഖുൽതു അബ്ദുറഹ്മാൻ യാ റസൂലല്ലാഹ്.
ആരാണിതെന്ന ചോദ്യത്തിന് ഇത് അബ്ദുറഹ്മാനാണ്.
ആരാണിതെന്ന ചോദ്യത്തിന് ഇത് അബ്ദുറഹ്മാനാണ്.
വമാ ശഅനുക്, നീ എന്താ ഇവിടെ വന്നിട്ട് ഇങ്ങനെ എന്നെ കാത്തിരിക്കണത് എന്താ, എന്തിനാ, എന്താണ് നിന്റെ കാര്യം?
വമാ ശഅനുക്, നീ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നത് എന്താ, എന്തിനാ, എന്താണ് നിന്റെ കാര്യം?
മാ ശഅനുക്, എന്താണ് നിന്റെ ആവശ്യം അബ്ദുറഹ്മാനെ?
മാ ശഅനുക്, എന്താണ് നിന്റെ ആവശ്യം അബ്ദുറഹ്മാനെ?
ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് സജത്ത സജ്ദതൻ, അങ്ങ് ചെയ്ത സുജൂദ് നീണ്ട കാരണത്താൽ ഖശീതു, ഞാൻ പേടിച്ചുപോയി നബിയേ, അന്നല്ലാഹ ഖദ് ഖബല നഫ്സക ഫീഹാ, ഈ സുജൂദിൽ വെച്ച് അല്ലാഹു അങ്ങയുടെ റൂഹ് പിടിച്ചു എന്ന ഭയം എനിക്ക് വന്നുപോയി നബിയേ, അതുകൊണ്ടാണ് വന്നിരുന്നത്.
ഫഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ് സജദ്ത സജ്ദതൻ, അങ്ങ് ചെയ്ത സുജൂദ് നീണ്ട കാരണത്താൽ ഖശീതു, ഞാൻ പേടിച്ചുപോയി നബിയേ, അന്നല്ലാഹ ഖദ് ഖബള നഫ്സക ഫീഹാ, ഈ സുജൂദിൽ വെച്ച് അല്ലാഹു അങ്ങയുടെ റൂഹ് പിടിച്ചു എന്ന ഭയം എനിക്ക് വന്നുപോയി നബിയേ, അതുകൊണ്ടാണ് വന്നിരുന്നത്.
അപ്പോൾ ഹബീബ് പറഞ്ഞു, ഇന്ന ജിബ്രീല അലൈഹിസ്സലാം അതാനി, സന്ദേശവാഹകൻ എൻ്റെ അടുത്ത് വന്നു.
അപ്പോൾ ഹബീബ് പറഞ്ഞു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അതാനി, സന്ദേശവാഹകൻ എന്റെ അടുത്ത് വന്നു.
ഫബശറനി, എനിക്കൊരു സന്തോഷ വാർത്ത തന്നു.
ഫബശറനി, എനിക്കൊരു സന്തോഷ വാർത്ത തന്നു.
എന്താ?
എന്താ?
അന്നല്ലാഹ അഖ്ബറക, അള്ളാഹു ഒരു വിവരം തരാൻ പറഞ്ഞിട്ടുണ്ട് ഹബീബേ എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു.
അന്നല്ലാഹ അഖ്ബറക, അള്ളാഹു ഒരു വിവരം തരാൻ പറഞ്ഞിട്ടുണ്ട് ഹബീബേ എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു.
എന്താണത്?
എന്താണത്?
മൻ സ്വല്ലാ അലൈക സ്വല്ലൈതു അലൈഹി വമൻ സല്ലമ അലൈക സല്ലംതു അലൈഹി.
മൻ സ്വല്ലാ അലൈക സ്വല്ലൈതു അലൈഹി വമൻ സല്ലമ അലൈക സല്ലംതു അലൈഹി.
ആര് അങ്ങേക്ക് സ്വലാത്ത് ചൊല്ലിയാലും അവന് നാം സ്വലാത്ത് ചെല്ലും, ആരങ്ങേക്ക് സലാം ചൊല്ലിയാലും നാം അവർക്ക് സലാമത്ത് കൊടുക്കും എന്ന വാർത്ത അങ്ങയെ അറിയിക്കാൻ എന്നെ ചുമതലപ്പെടുത്തി സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നും പറഞ്ഞിട്ട് ജിബ്രീൽ പോയപ്പോ ഫസജത്തു ലില്ലാഹി അസ്സ വജല്ല ശുക്റാ, അള്ളാഹുവിന് നന്ദിയായിക്കൊണ്ട് ഞാൻ സുജൂദ് ചെയ്തിട്ട് എനിക്ക് മതി വരുന്നില്ല.
ആര് അങ്ങേക്ക് സ്വലാത്തില്ലിയാലും അവന് നാം സ്വലാത്ത് ചെല്ലും, ആരങ്ങേക്ക് സലാം ചൊല്ലിയാലും നാം അവർക്ക് സലാമത്ത് കൊടുക്കും എന്ന വാർത്ത അങ്ങയെ അറിയിക്കാൻ എന്നെ ചുമതലപ്പെടുത്തി സന്തോഷ വാർത്ത അറിയിക്കുന്നു എന്നും പറഞ്ഞിട്ട് ജിബ്രീൽ പോയപ്പോ ഫസജദ്തു ലില്ലാഹി അസ്സ വജല്ല ശുക്റാ, അള്ളാഹുവിന് നന്ദിയായിക്കൊണ്ട് ഞാൻ സുജൂദ് ചെയ്തിട്ട് എനിക്ക് മതി വരുന്നില്ല.
എന്റെ ഉമ്മത്തിന് കിട്ടിയ ചാൻസ് ആണല്ലോ, അവർക്ക് കിട്ടിയ ഭാഗ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ നീണ്ട സുജൂദ് എന്റെ റബ്ബിന്റെ മുന്നിൽ നന്ദിയായി ചെയ്തതാണ് അബ്ദുറഹ്മാനെ.
എന്റെ ഉമ്മത്തിന് കിട്ടിയ ചാൻസ് ആണല്ലോ, അവർക്ക് കിട്ടിയ ഭാഗ്യമാണല്ലോ, അതുകൊണ്ട് ഞാൻ നീണ്ട സുജൂദ് എന്റെ റബ്ബിന്റെ മുന്നിൽ നന്ദിയായി ചെയ്തതാണ് അബ്ദുറഹ്മാനെ.
അള്ളാഹ് മാത്രല്ല, ഹബീബ് പറഞ്ഞു, മൻ സ്വല്ലാ അലയ്യ ലം തസലിൽ മലായികതു തുസല്ലി അലൈഹി മാ സ്വല്ലാ അലയ്യ.
അള്ളാഹ് മാത്രല്ല, ഹബീബ് പറഞ്ഞു, മൻ സ്വല്ലാ അലയ്യ ലം തസലിൽ മലായികതു തുസല്ലി അലൈഹി മാ സ്വല്ലാ അലയ്യ.
ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസ.
ഇബ്നു മാജ ഉദ്ധരിച്ച ഹദീസ.
എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം വിശ്വാസികളുടെ മേലിൽ, സ്വലാത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ മേലിൽ മലക്കുകൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം വിശ്വാസികളുടെ മേലിൽ, സ്വലാത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളുടെ മേലിൽ മലക്കുകൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്.
സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞാ തീരൂല.
സ്വലാത്തിന്റെ മഹത്വം പറഞ്ഞാ തീരൂല.
അതിന് ഈ സമയം പോരാ, ഈ ഒരു അവസരം പോരാ.
അതിന് ഈ സമയം പോരാ, ഈ ഒരു അവസരം പോരാ.
എന്തിനാ?
എന്തിനാ?
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള 10 സ്വലാത്ത് തന്നെ ധാരാളമല്ലേ?
അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള 10 സ്വലാത്ത് തന്നെ ധാരാളമല്ലേ?
പണ്ഡിതനായ ഇബ്നുൽ ഖയ്യിം തന്റെ ഗ്രന്ഥത്തിൽ സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന 40 നേട്ടങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം.
പണ്ഡിതനായ ഇബ്നുൽ ഖയ്യിം തന്റെ ഗ്രന്ഥത്തിൽ സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന 40 നേട്ടങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം.
ഇബ്നു സബ എന്ന് പറയുന്ന ജ്ഞാനി അദ്ദേഹത്തിന്റെ ശിഫാ എന്ന ഗ്രന്ഥത്തിൽ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാവുന്ന ഭൗതികവും ആത്മീയവുമായ 300 കാര്യങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം.
ഇബ്നു സബ എന്ന് പറയുന്ന ജ്ഞാനി അദ്ദേഹത്തിന്റെ ശിഫാ എന്ന ഗ്രന്ഥത്തിൽ സ്വലാത്ത് കൊണ്ട് നേടിയെടുക്കാവുന്ന ഭൗതികവും ആത്മീയവുമായ 300 കാര്യങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം.
എത്ര?
എത്ര?
സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന ദുന്യവിയയും ഉഖറവിയയുമായ 300 ഗുണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സ്വലാത്ത് കൊണ്ട് ലഭിക്കുന്ന ദുന്യവിയയും ഉഖറവിയയുമായ 300 ഗുണങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതൊന്നും അവർക്ക് തോന്നിയതുപോലെ രേഖപ്പെടുത്തിയതല്ല, ഹദീസിന്റെ വെളിച്ചത്തിൽ തന്നെ റസൂൽ പറഞ്ഞതിന്റെയൊക്കെ എണ്ണം ത്വബറാനി ഉദ്ധരിച്ച ഹദീസിൽ കാണാലോ, മൻ സ്വല്ലാ അലയ്യ ഫീ യൗമിൽ ജുമുഅതി വലൈലത്തിൽ ജുമുഅ, ജുമുഅ ദിവസം നിങ്ങളുടെ ദിവസത്തിന്റെ കൂട്ടത്തിലെ നേതാവാൻ.
ഇതൊന്നും അവർക്ക് തോന്നിയതുപോലെ രേഖപ്പെടുത്തിയതല്ല, ഹദീസിന്റെ വെളിച്ചത്തിൽ തന്നെ റസൂൽ പറഞ്ഞതിന്റെയൊക്കെ എണ്ണം ത്വബറാനി ഉദ്ധരിച്ച ഹദീസിൽ കാണാലോ, മൻ സ്വല്ലാ അലയ്യ ഫീ യൗമിൽ ജുമുഅതി വലൈലത്തിൽ ജുമുഅ. ജുമുഅ ദിവസം നിങ്ങളുടെ ദിവസത്തിന്റെ കൂട്ടത്തിലെ നേതാവാണ്.
ഒരുപാട് മഹത്വങ്ങളുള്ള ദിവസമാണ് വെള്ളിയാഴ്ച.
ഒരുപാട് മഹത്വങ്ങളുള്ള ദിവസമാണ് വെള്ളിയാഴ്ച.
അതുകൊണ്ട് കേട്ടോളൂ, മൻ സ്വല്ലാ അലയ്യ ഫീ യൗമിൽ ജുമുഅതി വലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ചയുടെ രാപ്പകലുകളിൽ എന്റെ മേലിൽ സ്വലാത്തു ചൊല്ലിയാൽ ഖലല്ലാഹു ലഹു മിഅത ഹാജത്തിൻ, ആ സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തികൾക്ക് 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും.
അതുകൊണ്ട് കേട്ടോളൂ, മൻ സ്വല്ലാ അലയ്യ ഫീ യൗമിൽ ജുമുഅതി വലൈലത്തിൽ ജുമുഅ, വെള്ളിയാഴ്ചയുടെ രാപ്പകലുകളിൽ എന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ഖലല്ലാഹു ലഹു മിഅത ഹാജത്തിൻ, ആ സ്വലാത്ത് ചൊല്ലുന്ന വ്യക്തികൾക്ക് 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും.
എന്നിട്ട് അതിന്റെ കണക്ക് പറയാ, സബ്ഈന മിൻ ഹവായിജിൽ ആഖിറ വസലാസീന മിൻ ഹവായിജിദ് ദുനിയാ.
എന്നിട്ട് അതിന്റെ കണക്ക് പറയാ, സബ്ഈന മിൻ ഹവായിജിൽ ആഖിറ വസലാസീന മിൻ ഹവായിജിദ് ദുനിയാ.
100 എണ്ണത്തിന്റെ കൂട്ടത്തിൽ 70 ആവശ്യങ്ങൾ പാരത്രിക ആവശ്യങ്ങളായിരിക്കും, 30 ആവശ്യങ്ങൾ ഭൗതികമായ ആവശ്യങ്ങളായിരിക്കും, ദുന്യാവിലെ കേസുകളായിരിക്കും.
100 കൂട്ടത്തിൽ 70 ആവശ്യങ്ങൾ പാരത്രിക ആവശ്യങ്ങളായിരിക്കും, 30 ആവശ്യങ്ങൾ ഭൗതികമായ ആവശ്യങ്ങളായിരിക്കും, ദുന്യാവിലെ കേസുകളായിരിക്കും.
100 ആവശ്യങ്ങൾ അള്ളാഹു, 100 പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു മോചനം കൊടുക്കും.
100 ആവശ്യങ്ങൾ അള്ളാഹു, 100 പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു മോചനം കൊടുക്കും.
70 പ്രയാസം ആഖിറത്തിലെ പ്രയാസത്തിൽ നിന്നാണ് മോചനം കൊടുക്കുക.
70 പ്രയാസം ആഖിറത്തിലെ പ്രയാസത്തിൽ നിന്നാണ് മോചനം കൊടുക്കുക.
30 കേസ് ദുന്യാവിലെ കേസും അള്ളാഹു പരിഹരിച്ചു കൊടുക്കും.
30 കേസ് ദുന്യാവിലെ കേസും അള്ളാഹു പരിഹരിച്ചു കൊടുക്കും.